പ്രൗഢഗംഭീരമായിട്ടുള്ള ഇന്നത്തെ ഒരു വേദിയിൽ ഏറ്റവും മനോഹരമായിട്ട് തന്നെ നമുക്കതങ്ങ് ഇനാഗ്രേറ്റ് ചെയ്താലോ? ചെയ്യണ്ടേ? എന്നാ നല്ലൊരു എനർജി, ഒരു അടിപൊളി എനർജറ്റിക് കൈയ്യടി തരാം.
അണ്ടി കഴിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലൊക്കെ അണ്ടികളാണ്. കുറച്ച് നെഗറ്റീവ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ദിവസം, ഇന്നത്തെ ദിവസം അമ്മച്ചിനെ ഇനി പിടിച്ച് കൊണ്ടുവന്നെ ഇവിടെ. അമ്മച്ചി ഫുഡിൻ്റെ ഒക്കെ ഭയങ്കര, പിന്നെ ഒരുപാട് നമ്മളെ സഹപ്രവർത്തകരാണെന്ന് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വന്ന് ഞാൻ കഴിക്കും. ഞാനൊരു വീഡിയോ ചെയ്ത് കൊടുക്കും. നമ്മുടെ വീഡിയോ
കൂടെ ഉദ്ഘാടനം ചെയ്യാം. ഇനി ഒരു മൂന്നാമത് ഒരെണ്ണം കൂടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങളെ പോലെ തന്നെ വിളിക്കുന്ന, നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഹോട്ടലായാലും എന്താണെങ്കിലും ഒരു നമ്മുടെ ഒരു എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ്മയും വന്ന് കഴിച്ചിട്ട് എല്ലാവരും പറയുന്നു.
ഉണ്ട്. അപ്പൊ എന്നും ആ സ്നേഹം നിലനിന്നുകൊണ്ട് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞ പോലെ രണ്ടും മൂന്നും നാലും ബ്രാഞ്ചുകളൊക്കെ ഇനിയും പല സ്ഥലങ്ങളിലായിട്ട് അനൂപിന് തുറക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിച്ചുകൊണ്ട്
എന്നോട് ചോദിച്ചു.
ഈ ഉദ്ഘാടനം ഭംഗിയാക്കി തരുവാൻ സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ സ്തുതിക്കുന്നു. നമസ്കാരം.
ബ്ലെസ്സിങ്സും അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഇതിലാരും
ആദ്യം തന്നെ സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. പിന്നെ എനിക്കധികം മൈക്കിനും പടി സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല. എങ്കിലും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ സ്റ്റാഫ് എന്ന് പറയാൻ പറ്റൂല, എൻ്റെ അനിയന്മാരെ പോലും എൻ്റെ ജ്യേഷ്ഠന്മാരെ പോലും കാണുന്ന കുറേ ചെറുപ്പക്കാരുണ്ട് ഇവിടെ. അവർക്കൊരു കയ്യടി കൊടുക്കണം. പിന്നെ കൗൺസിലർ ബെൻഷാദ് പറഞ്ഞ പോലെ ഞാൻ താഴെ തട്ടിൽ കിടന്ന് ഫുട്പാത്തിൽ കിടന്ന് വന്ന് വളർന്നവനാണ്. ഫുട്പാത്തിൽ പച്ചക്കറി മീൻ കച്ചവടം ചെയ്തിട്ട് ഇവിടം വരെ എത്തി. പക്ഷേ ഇന്ന് ഞാൻ കേരളത്തിലല്ല,